നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം ഉടൻ തന്നെ ആ സ്ഥാനം ഏറ്റെടുക്കും. പല പേരുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. MT രമേശിന്റെ പേര്, ശോഭാ സുരേന്ദ്രന്റെ പേര്, അതുപോലെ തന്നെ K Surendran തുടരും തുടങ്ങിയ വാർത്തകളും ഒക്കെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ധാരാളമായി നൽകി. അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളുമായി നേതാക്കളുടെ ഇടയിലേക്ക് മൈക്കും തള്ളിപ്പിടിച്ച് ഓടുന്ന മാധ്യമങ്ങളെയും നമ്മൾ കണ്ടു. BJPയുടെ അധ്യക്ഷൻ ആരായാലും ഇവിടെ മാധ്യമങ്ങൾക്ക് എന്താണ് എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. പാർട്ടി സംവിധാനങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം, ആര് പാർട്ടിയെ നയിക്കണം, എങ്ങനെ നയിക്കണം, എങ്ങനെ പാർട്ടിയെ അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി അറിയാവുന്ന ധാരണയുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇത് കുടുംബാധിപത്യത്തിന്റെ പാർട്ടിയൊന്നുമല്ലല്ലോ. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ അമ്മയും മക്കളും ചേർന്നോ ഒന്നുമല്ല. ഇവിടെ ഇതൊരു ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ രീതിയാണ് BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളത്, അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിലും ഉള്ളത് എന്നത് വ്യക്തം. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യം വന്ന ഒരു വാർത്ത പല മാധ്യമങ്ങളിലും വന്നത് രാജീവ് ചന്ദ്രശേഖർ വ്യവസായിയാണ്, പണക്കാരനാണ്, BJPയെ ഇയാൾ വില കൊടുത്തു വാങ്ങി എന്ന് പറഞ്ഞ വാർത്തയാണ്. അതായത് ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകത്തെ രാജീവ് ചന്ദ്രശേഖർ വില കൊടുത്ത് വാങ്ങി. ഈ വില കൊടുത്ത് വാങ്ങാൻ BJP എന്ന പാർട്ടി തേങ്ങയോ മാങ്ങയോ ചക്കയോ പശുവോ ആടോ മാടോ ഒന്നുമല്ലല്ലോ. അതൊരു കൂട്ടായ്മയല്ലേ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ്. അതിന്റെ കേരള ഘടകം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നേതാക്കളും പ്രവർത്തകരും ചേർന്നൊരു കൂട്ടായ്മയാണ്. അതിനെയൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ല എന്ന സാമാന്യ ബോധം പോലും ഇത് ഉന്നയിക്കുന്നവർക്ക് ഇല്ലാതെ പോയല്ലോ എന്ന് ഓർത്ത് ഖേദിക്കുന്നു. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടന്നു. ശ്രീ സന്ദീപ് വാര്യരടക്കം പങ്കെടുത്ത ഒരു ചർച്ചയാണ്. പഴയ BJP നേതാവ്, ഇപ്പോൾ കോൺഗ്രസിന്റെ വക്താവാണ്. അതിൽ കൊടും വിഷമാകുമോ രാജീവ് എന്ന ഒരു ചോദ്യചിഹ്നം അവരൊരു സ്ലഗായിട്ട് ഒരു എഴുതി ഇങ്ങനെ ചോദിച്ചിരുന്നു, കൊടും വിഷമാകുമോ രാജീവ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഇവിടെ ഹമാസ് ഭീകരരെ, ഹമാസിന്റെ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്ന, അവരെ പാടിപ്പുകഴ്ത്തുന്ന, ആഗോള തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന പല സംഘങ്ങളുണ്ട്, പല മാധ്യമങ്ങളുമുണ്ട്. മീഡിയ വൺ എന്താണ് ഇങ്ങനെ ചോദിച്ചത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. കൊടും വിഷമാകുമോ രാജീവ്? ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എങ്ങനെ വിഷമാകും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി എങ്ങനെ വിഷമയമാകും? ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ചിലപ്പോൾ അത് സഹിച്ചിട്ടുണ്ടാവില്ല, അത് വേറെ കാര്യം. ഈ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന മീഡിയ വണ്ണിനും അത് സഹിച്ചിട്ടുണ്ടാകില്ല, അതുകൊണ്ടായിരിക്കാം ചോദിച്ചത്. ഇത്തരത്തിൽ ഒരു ചോദ്യമാണോ ഒരു മാധ്യമം ചോദിക്കേണ്ടത്? ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാൾ വിഷമാകുമോ, അയാൾ വിഷം തുപ്പുമോ, അയാൾ വിഷലിപ്തമായ കാര്യങ്ങൾ ചെയ്യുമോ? ഇവിടെ പാർട്ടിയെ വളർത്താനും പാർട്ടിക്ക് ജനകീയ മുന്നേറ്റം ഉണ്ടാക്കാനും പാർട്ടിയെ ശക്തിപ്പെടുത്താനും പാർട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളിൽ കേരളത്തെ സഹായിക്കുന്നതിനും ഒക്കെയാണ് ഒരു സംസ്ഥാന അധ്യക്ഷനെ BJP നിയമിക്കുന്നത്. അല്ലാതെ വിഷം തുപ്പാനല്ല എന്നുള്ള സാമാന്യ ബോധം പോലും ഇവിടെ മീഡിയ വൺ പോലെ ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന ഒരു ചാനലിന് ഇല്ലാതെ പോയല്ലോ എന്നോർത്ത് നമുക്ക് വിഷമമുണ്ട്, സഹതാപമുണ്ട്. കാരണം അവർ അവരുടെ രീതിയെ പിന്തുടരുകയുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ വരുന്നതോടെ പാർട്ടിയുടെ മുഖം മാറും, പാർട്ടിയുടെ രീതികൾ മാറും, പാർട്ടിയുടെ പ്രവർത്തന ശൈലി മാറും, പാർട്ടിയുടെ ലക്ഷ്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ കൂടുതൽ ശക്തമായ മുന്നേറ്റം പാർട്ടിക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നതും ഒക്കെ നമുക്ക് വ്യക്തം. അത് രാഷ്ട്രീയ നിരീക്ഷകരടക്കം, ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നുണ്ട്, പലരും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ കൊടും വിഷമാകുമോ രാജീവ് എന്ന വളരെ തരം താണ, വില കുറഞ്ഞ, ശരിക്കും ഒരു പാർട്ടി അധ്യക്ഷനെയും പാർട്ടിയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള, അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു സ്ലഗ് വെച്ചുകൊണ്ട് മീഡിയ വണ്ണിന് എങ്ങനെ ഇത്തരം ചർച്ചകൾ നടത്താൻ സാധിക്കും എന്ന് അത്ഭുതപ്പെടുകയാണ്. ജനകീയ ചാനൽ, ജനങ്ങൾ കാണുന്നതാണ്. നിങ്ങളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വാസികളോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരോ മാത്രം കാണുന്ന ഒരു സംവിധാനമല്ല, ഒരു സാറ്റലൈറ്റ് ചാനലാണ്. നിങ്ങൾക്ക് പരസ്യം നൽകുന്നത് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്, ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന കമ്പനികൾ മാത്രമല്ല. അപ്പം ഒരു ജനകീയമായ ഒരു മാധ്യമം എന്ന് സ്വയം അവകാശപ്പെടുകയും രാജീവ് ചന്ദ്രശേഖർ വിഷമാണോ വിഷമയമാണോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന തരം താണ നെറികെട്ട രീതി മീഡിയ വൺ പോലെ ഒരു ചാനൽ പിന്തുടരുന്നത് അത്യന്തം കഷ്ടകരമായ സംഭവമാണ്. ഇത്തരം കാര്യങ്ങൾ മീഡിയ വണ്ണിന്റെ എഡിറ്റോറിയൽ ബോർഡെങ്കിലും ഒന്ന് പരിശോധിക്കണം. മുതിർന്ന മാധ്യമ പ്രവർത്തകർ ധാരാളമുള്ള ഒരു എഡിറ്റോറിയൽ ബോർഡാണ് മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും ഒക്കെ. തീർച്ചയായിട്ടും മാധ്യമമൊക്കെ നമ്മളൊക്കെ വായിക്കുന്ന പത്രമാണ്, മീഡിയ വണ്ണൊക്കെ നമ്മൾ കാണുന്ന ചാനലാണ്. അപ്പം നിങ്ങളിൽ നിന്ന് ഇത്തരത്തിലൊരു രീതിയല്ല പ്രതീക്ഷിക്കുന്നത്. അതിപ്പോൾ ഏത് പാർട്ടിക്കാരനായാലും, അതിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ട് MV Govindan വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നിങ്ങൾ ചോദിച്ചാലും ഇത് തന്നെ ഞങ്ങൾ ചോദിക്കും. ഒരു പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, അദ്ദേഹം ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് ആണ്, അദ്ദേഹം ഒരു വ്യവസായിയാണ്, അദ്ദേഹം ഒരു ബുദ്ധിജീവിയാണ്, അദ്ദേഹം ഒരു IT പ്രൊഫഷണലാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ തൊഴിൽ യോഗ്യത പോലും കണക്കാക്കാതെ വിഷമയമാകുമോ രാജീവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്ര എത്ര ഖേദകരമായ ഒരു അവസ്ഥയാണ് ഈ കേരള സമൂഹത്തിൽ ഉണ്ടാക്കുക എന്ന് മീഡിയ വണ്ണിന്റെ എഡിറ്റോറിയൽ ബോർഡ് ഒന്ന് പരിശോധിച്ചാൽ വളരെ നന്നായിരിക്കും എന്ന് സ്നേഹത്തോടെ പറയും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.